നമസ്കാരം. സിറിയയിൽ HTSന്റെ നേതൃത്വത്തിലുള്ള വിമത സഖ്യം തലസ്ഥാന നഗരമായ ദമാസ്കസ് പിടിച്ചു. പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസാദ് രാജ്യം വിട്ടു അജ്ഞാത സ്ഥലത്തേക്ക് പോയി. ദമാസ്കസ് ഇപ്പോൾ സ്വേച്ഛാധിപതിയായ ബാഷർ അൽ അസാദിൽ നിന്ന് സ്വതന്ത്രമാണെന്ന് സിറിയൻ വിമതസേന പറഞ്ഞു. സിറിയയുടെ പുതിയ യുഗം തുടങ്ങിയതായും അവർ പ്രഖ്യാപിച്ചു. ദമാസ്കസിലെ കുപ്രസിദ്ധ ജയിലായ സെഡ്നയിൽ നിന്നും തടവുകാരെയെല്ലാം വിമതസഖ്യം മോചിപ്പിച്ചു. ബാഷർ അൽ അസാദിന്റെ പിതാവ് ഹഫീസ് അൽ അസാദിന്റെ ദമാസ്കസിലെ പ്രതിമ തല്ലി തകർത്തുകൊണ്ട് രാജ്യത്ത് 50 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന അസദ് കുടുംബത്തിന്റെ സ്വേച്ഛാധിപത്യത്തിന് അന്ത്യം കുറിച്ചുവെന്ന് വിമതസഖ്യം പ്രഖ്യാപിച്ചു. മുമ്പ് അൽ ഖ്വയ്ദയുമായി അഫിലിയേറ്റ് ചെയ്തിരുന്ന ജിഹാദിസ്റ്റ് സഖ്യമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTSന്റെ നേതൃത്വത്തിലാണ് വിമത സഖ്യം നവംബർ 25-ന് ആലപ്പോയിൽ തുടങ്ങിയ ആക്രമണമാണ് ഇപ്പോൾ തലസ്ഥാന നഗരമായ ദമാസ്കസ് പിടിച്ചെടുക്കുന്നതിലേക്ക് വരെ എത്തിയത്. ഇതിനിടയിൽ രാജ്യത്തെ പ്രധാന നഗരങ്ങളായ ഹോംസും ഹമായുമൊക്കെ വിമത സഖ്യത്തിന്റെ നിയന്ത്രണത്തിലായി. 2012-ൽ സിറിയൻ വിമതസേന ആലപ്പോയുടെ കിഴക്കൻ മേഖല പിടിച്ചെടുത്തിരുന്നു. അതോടെയാണ് ബാഷർ അൽ അസാദിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ കേന്ദ്രമായിട്ട് ആ പ്രദേശം മാറിയത്. എന്നാൽ പിന്നീട് 2016-ൽ സിറിയൻ സർക്കാർ സൈന്യം റഷ്യൻ വ്യോമാക്രമണത്തിന്റെ പിന്തുണയോടെ നഗരം തിരിച്ചു പിടിച്ചിരുന്നു. തീവ്രവാദ വേരുകളിൽ നിന്നും തന്റെ ഗ്രൂപ്പിനെ അകറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് താനെന്ന് HTS സഖ്യത്തിന്റെ നേതാവായ അബു മുഹമ്മദ് അൽ ഗൊലോനി പറയുന്നു. സിറിയൻ നാഷണൽ ആർമിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി തുർക്കി പിന്തുണയുള്ള ഗ്രൂപ്പുകൾ HTSന്റെ ഭാഗമായിരുന്നു. USും ഐക്യരാഷ്ട്രസഭയുമൊക്കെ HTSനെ നേരത്തെ തന്നെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിറിയയിലെ ബാഷർ അൽ അസാദിന്റെ ഭരണകൂടത്തിന് എല്ലാ കാലത്തും റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യ യുക്രൈനുമായുള്ള യുദ്ധത്തിലും ഇസ്രയേലുമായി എപ്പോൾ വേണമെങ്കിലും യുദ്ധമുണ്ടായേക്കാമെന്ന സ്ഥിതിയിൽ ഇറാനും നിൽക്കുമ്പോൾ അവർക്ക് സിറിയയെ സഹായിക്കുന്നതിൽ പരിമിതികളുണ്ടായിരുന്നു. അസദ് ഭരണകൂടത്തിന്റെ അന്ത്യമായത് ഇസ്രയേലിനും അനുകൂലമാണ്. കാരണം ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിച്ചിരുന്നത് ഇറാനിൽ നിന്നും നേരിട്ട് സിറിയയിലേക്കും അവിടെ നിന്നും ലെബനനിലേക്കുമാണ്. വിമത സഖ്യത്തിന് അനുകൂലമാകുന്ന രീതിയിൽ അവർ ദമാസ്കസിലേക്ക് മുന്നേറിക്കൊണ്ടിരുന്നപ്പോൾ ഇസ്രയേൽ അവിടെ ബോംബിംഗ് നടത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTSന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ വിമതസേനയ്ക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അസദ് ഭരണകൂടത്തിന് അന്ത്യം കുറിച്ച് സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനായി. എന്തായിരിക്കും HTSന്റെ മുന്നോട്ടുള്ള നയമെന്ന് ആർക്കും യാതൊരു പിടിയുമില്ല. പ്രത്യേകിച്ചും ഒരു കാലത്ത് അൽ ഖ്വയ്ദയുടെ ഭാഗമായിരുന്ന ഒരു സംഘടനയായതുകൊണ്ട് തന്നെ. രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്നും അവർ പറയുന്നു.